ആദ്യ സീസണിൽ വൻ വിജയമായ കേരള ക്രിക്കറ്റ് ലീഗിന്റെ രണ്ടാം സീസൺ അടുത്ത മാസം 21-ന് തിരുവനന്തപുരത്ത് തുടങ്ങും. ആദ്യ സീസണിൽ കളിക്കാതിരുന്ന സഞ്ജു സാംസന്റെ സാന്നിധ്യമാണ് ഈ സീസണിന്റെ ഹൈലൈറ്റ്. ടൂർണമെന്റിന്റെ ഭാഗ്യചിഹ്നങ്ങൾ കായിക മന്ത്രി അവതരിപ്പിച്ചു.
ജ്വലിക്കും കിരണത്തെ സാക്ഷിയാക്കി ഒരു ഇതിഹാസ പിറവി. എന്താകും ആ തീരുമാനം? മർമ്മത്തുകൊള്ളും നർമ്മവുമായി കളി നിയമം പറയാൻ ചാക്യ. നിയമങ്ങളോ അതവൻ പറയും, നിങ്ങൾ കേൾക്കും. അവൾ വരികയായി, കാറ്റായി, മഴയായി, അഗ്നിഗോളമായി, ചടുലം, ഉഗ്രം, തീക്ഷ്ണം, സർവസംഹാരിയായി ഗജവീരൻ വരികയായി. മക്കളെ, ശൗര്യത്തിന്റെ കൊടുമുടിയേറി വരികയായി അവൻ.
സംസ്ഥാനത്തുടനീളം പര്യടനം നടത്തുന്ന ട്രോഫി ടൂർ പ്രചാരണ വാഹനത്തിന്റെ flag off VK Prashanth MLA, Sanju Samson, Keerthy Suresh എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
Yes, now you can see it on the AV.
ആരാധകർക്ക് വേണ്ടി പ്രത്യേകം ഡിസൈൻ ചെയ്ത ഫാൻ ജേഴ്സി സഞ്ജു സാംസണും സൽമാൻ നിസാറും ചേർന്നാണ് പ്രകാശിപ്പിച്ചത്.
Applause from all of you, and that is a moment here, the fan jersey launch of KCL Season 2.
ഗാലറിയുടെ പിന്തുണയാണ് കളിക്കാരന് വേണ്ടതെന്ന് സഞ്ജു സാംസൺ.
കേരളത്തിന് വേണ്ടി ഗ്രൗണ്ടിൽ ഇറങ്ങുമ്പോൾ ഉള്ളൊരു മോട്ടിവേഷൻ എന്ന് വെച്ചാൽ അത് ഫീൽ ചെയ്താലേ മനസ്സിലാവത്തുള്ളൂ. നമ്മൾ രാവിലെ 7 മണി മുതൽ വൈകിട്ടുള്ള 6 മണി വരെയുള്ള വെയിൽ കൊണ്ടിട്ടാണ് നമ്മളൊക്കെ ഓരോ ക്രിക്കറ്റേഴ്സായി വളരുന്നത്. അത് ഒരു ദിവസം കൊണ്ട് ഉണ്ടാവുന്ന ഒരു സംഭവമല്ല. ഒരു സ്പോർട്സ്മാൻ എന്ന് വെച്ചാൽ അത്രയ്ക്കും ഡെഡിക്കേഷനും അത്രയ്ക്കും സാക്രിഫൈസും ചെയ്തിട്ടാണ് സ്പെഷ്യലി കേരള ക്രിക്കറ്റേഴ്സ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിനുള്ളൊരു സപ്പോർട്ടും അതിനുള്ളൊരു എനർജിയും ഇവിടെ ഇത്രയും നന്നായിട്ട് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നുന്നുണ്ട്.
സഞ്ജു സാംസൺ, സച്ചിൻ ബേബി, സൽമാൻ നിസാർ, മുഹമ്മദ് അസറുദ്ദീൻ, ബേസിൽ തമ്പി, ജലജ് സക്സേന തുടങ്ങി കേരളത്തിലെ മുൻനിര താരങ്ങളൊക്കെ ഇത്തവണ KCL പങ്കെടുക്കും. 6 ടീമുകളാണ് മത്സരരംഗത്ത്. ന്യൂസ് 18 തിരുവനന്തപുരം.